ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഗുൽമോഹർ എന്ന് പറയുന്ന വ്യത്യസ്തമായിട്ടുള്ള മൂവിയാണ്. മുംബൈയിലുള്ളൊരു വീടാണ് കാണിക്കുന്നത്. ആ വീടിന്റെ പേരാണ് ഗുൽമോഹർ. നായകന്റെ അമ്മേനെ കാണിക്കുന്നു. നായകന്റെ അമ്മയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്. ആ സങ്കടത്തിനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ നായകൻ ആ ഗുൽമോഹർ എന്ന് പറയുന്ന വീട് വിൽക്കാൻ വേണ്ടി പോവാണ്. മുംബൈക്ക് പുറത്തുള്ള ഒരു അപ്പാർട്ട്മെന്റും പുള്ളിക്കാരൻ വാങ്ങിച്ചിട്ടുണ്ട്. ആ വീട്ടിലേക്കാണ് അവരിനി ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവരിപ്പോൾ താമസിക്കുന്ന ഗുൽമോഹർ എന്ന് പറയുന്ന വീട് നല്ല വിലയ്ക്ക് വിൽക്കാനാണ് നായകൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ ആ മുത്തശ്ശിക്ക് ഇഷ്ടമാവുന്നില്ല. എല്ലാവരോടും ഒന്നിച്ചിരുന്ന് ഈ കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്യണമെന്നെല്ലാം മുത്തശ്ശി വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവസാനമായിട്ട് അവർ ഇന്നാണ് ആ വീട്ടിൽ സ്റ്റേ ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ടൊരു പാർട്ടിയെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. നായകന്റെ റിലേറ്റീവ്സിനെയും ഫ്രണ്ട്സിനെയും എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പാർട്ടിക്കായിട്ട്. നമ്മുടെ നായകനെയാണ് കാണിക്കുന്നത്. നായകന്റെ പേര് അരുൺ എന്നാണ്. അരുൺ ഒരു ബിസിനസ്സുകാരനാണ്. അരുണിന്റെ മകനായ ആദിത്യയെ കാണിക്കുന്നു. ആദിത്യക്കാണെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ട് കൂടിയുണ്ട്. അവളുടെ പേര് ദിവ്യ എന്നാണ്. അവളെ വിളിച്ചുകൊണ്ടാണ് ഇവിടുത്തെ പാർട്ടി അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ആദിത്യയുടെ മകളെ കാണിക്കുന്നു. ശ്രുതി എന്നാണ് പേര്. അവൾ അവളുടെ കൂട്ടുകാരെയെല്ലാം ഈ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവിടേക്ക് പാട്ട് പാടാൻ വേണ്ടി ഒരു ഗായകനും വന്നിരിക്കുന്നു. പിന്നെ അവിടെ സെക്യൂരിറ്റി ആയിട്ട് ജോലി നോക്കുന്ന ആളുടെ പേര് ജിത്തു എന്നാണ്. അവിടെ ഒരു ജോലിക്കാരിയുണ്ട്, രേഷ്മ എന്നാണ് പേര്. ജിത്തു ആണെങ്കിൽ രേഷ്മയെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ തിരിച്ച് അവൾക്ക് അവനോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ അതറിയില്ല. നായകന്റെ അമ്മ ഈ ഒരു പാർട്ടിയെല്ലാം എൻജോയ് ചെയ്തതിന് ശേഷം തന്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം എല്ലാവരോടുമായിട്ട് തുറന്നു പറയുന്നു. ഞാൻ ഇവിടെ നിന്ന് ഇനി പോകുന്നത് ഇന്ന സ്ഥലത്തേക്കാണ് എന്ന് പറയുമ്പോൾ നായകൻ ചോദിക്കുന്നുണ്ട്, അയ്യോ അമ്മേ, അമ്മ ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ എന്ന്. അമ്മയും അവസാനം അവിടെ നിന്നും അവരുടെ ഇടയിൽ നിന്നും ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ തന്നെ എല്ലാവരും അവരവരുടെ ലഗേജും കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണല്ലോ. അപ്പോൾ ഷർമിള എന്ന് പറയുന്ന നായകന്റെ അമ്മയുടെ അടുത്തേക്ക് നായകന്റെ അച്ഛന്റെ അനിയൻ വരുന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ആ വീട്ടിലെ സാധനങ്ങളെല്ലാം മാറ്റാനായിട്ട് ആ വീട്ടിലെ സെക്യൂരിറ്റി ആയ ജിത്തുവിനോടും അവർ ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ജിത്തുവും രേഷ്മയും കൂടെ എന്തോ ഒരു സാധനം എടുക്കാനായിട്ട് അകത്തേക്ക് പോകുന്നു. അപ്പോഴാണ് ഒരു വ്യക്തി അവിടേക്ക് പെട്ടെന്ന് കടന്നു വരുന്നത്. രേഷ്മയോട് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെയാണോ ജോലി നോക്കുന്നതെന്ന്. അത് ഞാൻ ഇവിടെയാണ് ജോലി നോക്കുന്നതെന്ന് രേഷ്മയും പറയുന്നു. അവർ തമ്മിൽ നന്നായിട്ട് സംസാരിക്കുന്നത് കാണുമ്പോൾ ജിത്തുവിന് ഒരു പൊസസീവ്നെസ് എല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു വിധത്തിൽ രേഷ്മയെ സെറ്റാക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴാണ് മറ്റൊരാൾ കടന്നു വന്ന് അവളോട് സംസാരിക്കുന്നത്. പക്ഷേ എങ്കിലും അവൻ അതൊന്നും മൈൻഡാക്കാണ്ട് അവൻ അവന്റെ ജോലി നോക്കുന്നു. നമ്മുടെ നായകൻ ജോലിക്ക് പോകുന്ന വഴിക്ക് ഹൈവേയിൽ ഒരു ചായക്കടയിൽ നിന്നും ചായ കുടിക്കുന്നു. അപ്പോഴാണ് കമൽ എന്ന് പറയുന്ന വ്യക്തി വിളിക്കുന്നത്. കമലിനെ നമ്മുടെ നായകൻ ഒരു അനിയനെ പോലെയാണ്. നായകന്റെ മകൻ ആദിത്യ ഒരു ബിസിനസ്സിൽ കുറേ കാശെല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി കുറേ പാർട്ട്നേഴ്സിനെ എല്ലാം അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ശരിയാവുന്നില്ല.
അപ്പോൾ ഒരു ലേഡി അവനെ കാണാൻ വേണ്ടി വരുന്നു. തന്റെ കാമുകിയാണെങ്കിൽ ഒരു വീട് ഇവർക്ക് താമസിക്കാനായിട്ട് നോക്കി വെച്ചായിരുന്നു. അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടേക്ക് വന്നത്. ഇവിടെ നായകന്റെ മകളെ കാണിക്കുന്നു, ശ്രുതിയെ കാണിക്കുകയാണ്. അവളൊരു മ്യൂസിക് പാനലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു പയ്യനുമായിട്ട് അവൾ കമ്മിറ്റഡ് ആണ്. അങ്ങനെ അവൾ പാട്ടെല്ലാം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒന്നും ശരിയാവുന്നില്ല. അവൾ അവിടെ നിന്ന് എണീറ്റ് പോകാൻ നോക്കുന്ന സമയത്ത് ആ പയ്യൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയെന്ന്. എനിക്കിപ്പോൾ ശരിക്കും പാട്ട് പാടാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, പിന്നെ ഒരു ദിവസം നോക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോകുന്നു. പക്ഷെ അവളുടെ കാമുകൻ ആലോചിക്കുന്നത് ഇവൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണ്, തന്റെ അടുത്ത് നിന്നും കുറച്ച് ഡിസ്റ്റൻസ് എല്ലാം അവൾ കീപ്പ് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ആലോചിക്കുന്നു. ഷർമിള അമ്മ ആ വീട്ടിൽ ജോലി ചെയ്തിരുന്ന എല്ലാ ജോലിക്കാർക്കും നല്ല എമൗണ്ട് എല്ലാം കൊടുക്കുന്നുണ്ട്. അവരെല്ലാം സ്വന്തം ഫാമിലിയെ പോലെയായിരുന്നു അവർ കണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം പിരിയാൻ പോകുകയാണ് എന്നോർത്ത് അവർക്ക് വിഷമമുണ്ട്. ഇവ ജോലിക്കാരെല്ലാം ഒന്നിച്ചിരുന്നിട്ട് നമ്മളെല്ലാം പിരിയാൻ പോവുകയാണല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ സംസാരിക്കുന്നു. ആ സമയത്ത് രേഷ്മയും ജിത്തുവും മാത്രം തനിച്ചുള്ള സമയം അവർ സംസാരിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോഴാണ് നേരത്തെ കണ്ട ആ ഒരു വ്യക്തി പിന്നെയും അവിടേക്ക് വരുന്നത്. അവരുടെ പ്രൈവസി അവിടെ നഷ്ടപ്പെടുന്നു. അപ്പോഴും അവർക്ക് തുറന്ന് സംസാരിക്കാനൊന്നും സാധിക്കുന്നില്ല. അവിടുന്ന് കട്ട് ചെയ്ത് ഇന്ദുവിനെ കാണിക്കുന്നു. നായകന്റെ ഭാര്യയാണ് ഇന്ദു. ഇന്ദു ആണെങ്കിൽ പുതിയ വീട്ടിലേക്ക് സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്യുന്നത് കാണിക്കുന്നു. ഇപ്പൊ ശ്രുതിയെ കാണിക്കുന്നു. ശ്രുതി ട്രെയിനിൽ ട്രാവൽ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അവളുടെ മനസ്സും ആകെ ഡിസ്റ്റർബ്ഡ് ആണ്. പക്ഷെ എന്താ കാര്യമെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അവിടുന്ന് കട്ട് ചെയ്ത് കമലിനെയാണ് കാണിക്കുന്നത്. കമലാണെങ്കിൽ തന്റെ മകനോട് പറയുന്നു, നീയും ആദിത്യയെ പോലെ ഒരു ബിസിനസ് തുടങ്ങണം, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ട് മാറില്ലേ. ആദിത്യ അങ്ങനെ ഒറ്റയ്ക്ക് വളർന്നു ഒന്നുമല്ല, അരുണാണല്ലോ അവന്റെ അച്ഛൻ. കമൽ പറയുന്നു, അരുൺ എത്രമാത്രം കഷ്ടപ്പെട്ട് എത്രമാത്രം അധ്വാനിച്ചിട്ടാണ് അവൻ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്ന് പറയുന്നു. ഇപ്പൊ നായകനെ നായികനെ കാണിക്കുകയാണ്. നായകനാകെയുള്ള വിഷമം എന്ന് പറയുന്നത് ഇവരിങ്ങനെ വീട് മാറുമ്പോഴത്തേക്കും അമ്മ വേറെ വീട്ടിലേക്കാണ് മാറി താമസിക്കുന്നത്. അമ്മയെ പിരിയേണ്ടി വരുമെന്ന് ഓർത്തിട്ട് അവനാകെ വല്ലാത്ത പോലെ തോന്നുന്നു. ആ സീൻ കഴിഞ്ഞാൽ പിന്നെ കാണിക്കുന്നത് സെക്യൂരിറ്റിയെയും അവന്റെ ഫ്രണ്ടിനെയുമാണ്. ഇർഫാൻ വന്നതിന് ശേഷം, അതായത് ഒരു പുതിയ വ്യക്തിയില്ല, അവന്റെ പേരാണ് ഇർഫാൻ. അവൻ വന്നതിന് ശേഷം രേഷ്മയോട് മര്യാദയ്ക്കൊന്ന് സംസാരിക്കാൻ പോലും സാധിച്ചിട്ടില്ല. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നു, എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഇഷ്ടം അവളോട് തുറന്നു പറയണം. അങ്ങനെ അവർ നടന്നു വരുന്ന സമയത്ത് വീടിന്റെ സൈഡിലായിട്ട് കാണുന്ന കാഴ്ച രേഷ്മ ഇർഫാനുമായിട്ട് സംസാരിക്കുന്നു. സെക്യൂരിറ്റിയുടെ ഉള്ളിലും വല്ലാതെ വിഷമമുണ്ടാവുന്നുണ്ട്. പിറ്റേ ദിവസം നമ്മുടെ ആദിത്യ ആണെങ്കിൽ ഇൻവെസ്റ്ററെ കിട്ടുമോ എന്ന് പറഞ്ഞ് ആരെയെല്ലാം ഫോൺ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദിവ്യ വരുന്നു. ഇവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായി. ദിവ്യ ആണെങ്കിൽ എനിക്ക് വഴക്കിനൊന്നും നേരമില്ല, എനിക്ക് ജോലിക്ക് പോകണം എന്നെല്ലാം പറയുമ്പോൾ സോറി എന്ന് പറഞ്ഞ് നമ്മുടെ ആദിത്യ അവളോട് സോറി ചോദിക്കുന്നു. ഇതെല്ലാം നമ്മുടെ നായകനായ അരുൺ കാണുന്നുണ്ട്. ഒരു ഇൻവെസ്റ്ററെ കിട്ടാതെ മകൻ എത്രമാത്രം വിഷമിക്കുന്നു എന്ന കാര്യമെല്ലാം അച്ഛൻ മനസ്സിലാക്കുന്നു. പക്ഷെ അച്ഛന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും വേണ്ട എന്നാണ് ആദിത്യ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ഇൻവെസ്റ്ററെ കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ഒരുപാടധികം ബുദ്ധിമുട്ടുന്നുണ്ട്.
അങ്ങനെ അവൻ റോഡിൽ നിൽക്കുന്ന സമയം അച്ഛനാണെങ്കിൽ വാ, ഞാൻ നിന്നെ എവിടേക്കാണ് പോകേണ്ടത് അവിടേക്ക് ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുന്നു. അത് സാരമില്ല, ഞാൻ ക്യാബ് പിടിച്ച് പൊക്കോളാം എന്നാണ് അവൻ പറയുന്നത്. എന്താ അത്രമാത്രം കാശ് നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യത്തെയും വേറെ വഴിയൊന്നുമില്ലാണ്ട് അച്ഛന്റെ കൂടെ വണ്ടിയിൽ ട്രാവൽ ചെയ്ത് പോകുന്നു. അച്ഛൻ അവന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഞാനൊരു കാര്യം പറയാം, നീ ഒരാളെ ചെന്ന് കാണണം, റെക്കമെൻഡേഷനാണ് എന്നൊന്നും നീ വിചാരിക്കേണ്ട ആവശ്യമില്ല, നീ അയാളെ ചെന്ന് കണ്ടേ മതിയാവൂ എന്ന് പറയുമ്പോൾ ഇല്ല, അതും ഒരു റെക്കമെൻഡേഷനായിട്ട് മാറില്ല എന്ന് ചോദിക്കുകയാണ്. അല്ല, ഒരു പ്രൊജക്റ്റ് അല്ലേ, അത് നീ അവിടെ പോയിട്ട് അവതരിപ്പിക്കുക, അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമല്ലേ നിന്നെ എടുക്കുള്ളൂ. ആദ്യത്തെ ഏതോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിങ്ങിൽ പോകുന്നു എന്നാണ് അച്ഛനോട് പറഞ്ഞത്. പക്ഷെ എന്നിട്ടും ഒരു ഫോർമൽ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ലല്ലോ എന്ന് അച്ഛൻ ചോദിക്കുന്നു. അവൻ പറയുന്ന വണ്ടിയിൽ കയറിയിട്ടില്ല, അപ്പം തന്നെ ഉപദേശം തുടങ്ങിക്കോളും അച്ഛൻ. അത് വണ്ടി എവിടെ നിർത്തൂ എന്ന് ചോദിച്ചിട്ട് അവിടെ നിന്നും അവൻ ഇറങ്ങിപ്പോകുന്നു. അവിടെ നിന്ന് കിട്ടിയത് നമ്മുടെ ഷർമിളയെ കാണിക്കുന്നു. അവരൊരു ഡ്രാമേനെ പറ്റി കുറെ കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നു. അവിടെ തന്നെയാണ് നമ്മുടെ ശ്രുതിയുമുള്ളത്. അവൾക്കൊരു ഫോൺ കോൾ വന്ന് അവൾ പുറത്തേക്ക് പോകുന്നു. അവിടെ ഒരു പെൺകുട്ടി അവൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മളെ ഒരു കാര്യം കാണിക്കുന്നത്, നമ്മുടെ ശ്രുതി ഒരു ലെസ്ബിയനാണ്. ഈ ഒരു കാര്യം നമ്മുടെ ഷർമിളയും കാണുന്നു. ഇവിടെ എന്തുവാണെങ്കിലും വീട്ടിലേക്ക് ഓരോ സാധനങ്ങളായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ. ഒരു കണ്ണാടി ഇവിടെ നിന്നും എടുക്കാനായിട്ട് പറയുന്നു. അത് സൂക്ഷിച്ചെടുക്കണേ എന്ന് പറഞ്ഞതും കണ്ണാടി വീണ് പൊട്ടിപ്പോകുന്നതും ഒരേ സമയത്തായിരുന്നു. അവിടെ എന്തു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, അത് ക്ലീൻ ചെയ്യാനായിട്ട് ആൾക്കാരെ വരുത്തിപ്പിക്കുന്നു. ഇപ്പൊ രേഷ്മയും ചിത്തുവുമെല്ലാം അവിടെ സംസാരിക്കുന്നുണ്ട്. അവിടേക്ക് ഇർഫാനും വരുന്നു. ഈ ഒരു പ്രശ്നം ഇർഫാന്റെ തലയിലേക്ക് കൊണ്ടുചെന്നിടാനാണ് നമ്മുടെ സെക്യൂരിറ്റി ശ്രമിക്കുന്നത്. രേഷ്മ സെക്യൂരിറ്റി വഴക്ക് പറയുന്നു, എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഇതിലൊന്നും പെടാത്ത ആളെ ഇതിലേക്ക് വലിക്കുന്നത്, എന്തിനാണ് ഇർഫാനെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുന്നു. നമ്മുടെ ആദിത്യ ഒരു ഇൻവെസ്റ്ററുടെ കയ്യിൽ നിന്നുമുള്ള റിപ്ലൈക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ആദിത്യയുടെ കൂട്ടുകാരൻ വിളിച്ചിട്ട് അയാൾക്ക് അതിൽ താല്പര്യമില്ല എന്ന കാര്യം അറിയിക്കുന്നത്. വീണ്ടും അവൻ ഡൗൺ ആയി പോകുന്നു. മാത്രമല്ല ദിവ്യയും കൂടി ചേർന്നിട്ട് ഒരു ലോൺ എടുത്താൽ മാത്രമേ പുതിയ ഒരു സ്ഥലത്തേക്ക് അവർക്ക് താമസ സൗകര്യം മാറ്റാനായിട്ട് സാധിക്കുള്ളൂ. ആകെ ഡെസ്പായിട്ടിരിക്കുന്നു അവൻ. അവിടുന്ന് നേരെ കാണിക്കുന്നത് ഷർമിളയെയും ശ്രുതിയെയുമാണ്. ശ്രുതിയുടെ കാര്യത്തെപ്പറ്റി ഷർമിള ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കുന്നു. നമ്മൾ പഴയ കാലത്തൊന്നും അല്ലല്ലോ മോളെ ഇപ്പൊ ജീവിക്കുന്നത്, ഇതിൽ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഷർമിള തന്റെ കോളേജ് കാലത്തെ പറ്റിയിട്ട് പറയുന്നു. കോളേജിൽ ഗീത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് ഷർമിളയുടെ മേലെ വല്ലാത്തൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഒരു ദിവസം കോളേജ് ലൈബ്രറിയിൽ വെച്ച് അവൾ അവളെ കിസ് ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷെ തനിക്ക് ഇങ്ങനെ ഒരു ഫീലിങ്സ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് സോറി പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ് ഷർമിള. ഷർമിള പറയുന്നു, പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു, അന്ന് പക്ഷെ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല, പക്ഷെ ഇന്ന് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഷർമിള കല്യാണം കഴിക്കുന്നു. അങ്ങനെ 3 പ്രാവശ്യം ഗർഭിണിയാവുന്നുണ്ട്. 3ഉം അബോർട്ടായിട്ട് പോകുന്നു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം അബോർഷനായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആരോ ഒരാൾ തൻ്റെ അടുത്ത് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് വെച്ചു. ആ കുഞ്ഞിനോട് വല്ലാത്ത സ്നേഹം തോന്നി. ആ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുകയും ചെയ്തു. അതാണ് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ. പിന്നീട് അവരുടെ ലോകം തന്നെ നമ്മുടെ അരുണായിരുന്നു. അവിടുന്ന് കട്ട് ചെയ്ത് ഇന്ദുവിനെയാണ് കാണിക്കുന്നത്. ഇന്ദുവാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് എല്ലാം സൂക്ഷിച്ചു വെക്കുന്നത്. പുതിയതായൊരു ഡോക്യുമെന്റ് അവൾ കാണുന്നുണ്ട്. അത് കണ്ടിട്ട് അവളാകെ വല്ലാതാവാണ്. ആദ്യമാണെങ്കിൽ ആ ഒരു പ്രൊജക്ട് ഗിവ് അപ്പ് ചെയ്തിരിക്കുന്നു. പക്ഷെ ഈ കാര്യമൊന്നും അവൻ ദിവ്യയോട് പറയുന്നില്ല.
ഇന്ദു തനിക്ക് കിട്ടിയ ഡോക്യുമെന്റ്സ് തന്റെ ഹസ്ബൻഡിനെ കൊണ്ട് ചെന്ന് കാണിച്ചു കൊടുക്കുന്നു. അതിൽ നായകന്റെ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: തന്റെ കാലശേഷം തന്റെ സ്വത്തുക്കളെല്ലാം തന്റെ ഭാര്യയ്ക്ക് പോകുമെന്നും ഞങ്ങൾക്ക് മക്കളില്ലാത്തത് കൊണ്ട് അതിന്റെ അവകാശി തന്റെ അനിയനായിരിക്കുമെന്നുമായിരുന്നു അതിലുണ്ടായിരുന്നത്. ഇത് കാണുമ്പോൾ നായകനും ഒരുപാട് വിഷമാവാണ്. ഗുൽമോഹർ എന്ന് പറയുന്ന ആ വീട് തന്റെ പേരിൽ കിട്ടാത്തതിലല്ല നായകന് വിഷമം തോന്നുന്നത്. അതായത് അച്ഛൻ തന്നെ സ്വന്തം മകനായിട്ട് ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോഴാണ് പുറത്ത് നല്ലൊരു ബഹളം കേൾക്കുന്നത്. ജിത്തുവും ഇർഫാനും തമ്മിൽ പുറത്ത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നായകൻ വന്ന് അവരെ പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവരെ എത്ര നോക്കിയിട്ട് മടങ്ങുന്നില്ല. നിവൃത്തി കെട്ട് ജിത്തുവിന്റെ മുഖത്തടിക്കുകയാണ് നായകൻ. നായകൻ ഇങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ആകെ ടെൻഷനിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോൾ നായകന്റെ കയ്യിൽ നിന്ന് പോയതാണ്. അങ്ങനെ അവൻ അടിച്ചു പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അരുൺ വീട്ടിലെ എല്ലാവരെയും വിളിച്ചു ചേർക്കുന്നു. അച്ഛന്റെ അനിയനെയും വിളിക്കുന്നുണ്ട്. അവരുടെ മുന്നിലെല്ലാം ആ ഒരു പത്രം വായിച്ചു കേൾപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് വായിക്കുമ്പോൾ അവന് വല്ലാത്ത സങ്കടവും തോന്നുന്നുണ്ട്. ശർമിളയാണെങ്കിൽ നായകനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മോനെ, അങ്ങനെയൊന്നുമില്ല, ഈ വീട് നിനക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നു. അപ്പോൾ അച്ഛന്റെ അനുജനാണെങ്കിൽ അതെങ്ങനെ ശരിയാകും, ആ വീട് എനിക്ക് അവകാശപ്പെട്ടതല്ലേ. നായകനും അത് കേട്ടിട്ട് അവിടെ നിന്നും എണീച്ചു പോവുകയാണ്. ശർമിള പുറകെ തന്നെ പോകുന്നുണ്ട്. മോനെ, നീ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ആ ഒരു പത്രത്തിൽ ഒപ്പിടുന്ന സമയത്ത് അതിലൊന്നും തന്നെ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നിന്റെ അച്ഛനും നിന്നോട് ഭയങ്കര സ്നേഹമാണ്. നിന്റെ അച്ഛന്റെ അനുജൻ ചെയ്തു വെച്ച കാര്യങ്ങളാണ് ഇതെല്ലാം. പക്ഷെ നായകൻ അതെല്ലാം കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ലാത്തത് കൊണ്ട് അവിടെ നിന്നും കാറെടുത്ത് പോകുന്നു. അങ്ങനെ വൈകുന്നേരം ഒരുപാട് സമയമായിട്ടും നായകൻ തിരിച്ചു വന്നിട്ടില്ല. രേഷ്മയും ജിത്തുവിനെ കാണാതെ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. കൂട്ടുകാരനോട് പോയിട്ട് അവൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൻ ഇവിടെ നിന്നും പോയി, അവൻ ഇനി ഇവിടേക്ക് തിരിച്ചൊന്നും വരില്ല. ഇതേ സമയത്ത് ശ്രുതിയും ആദിത്യയും നല്ലോണം വിഷമിച്ചിരിക്കുകയാണ്. അച്ഛൻ എവിടെ നിന്നും എവിടേക്ക് പോയതാണോ എന്തോ, അച്ഛൻ ഇതുവരെയും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതേ സമയം നമ്മുടെ നായകനാണെങ്കിൽ ഗസ്റ്റ് ഹൗസിലായിരുന്നു. അവിടേക്ക് നമ്മുടെ നായിക വരുന്നു. നിങ്ങളെന്താ ഫോൺ എടുക്കാത്തത്, വീട്ടിലെല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ നായകൻ പറയുന്നു ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി, അതുകൊണ്ടാണ്. ഇന്ദു അരുണിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഹീറോ ആണെങ്കിലും തന്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ എല്ലാം ഇന്ദുവിന് കാണിച്ചു കൊടുത്ത് വിഷമിക്കുന്നു. ആദിത്യയും ദിവ്യയ്ക്ക് തന്റെ ചൈൽഡ്ഹുഡ് ഫോട്ടോസ് കാണിച്ചു കൊടുക്കുന്നത് നമ്മളെ കാണിക്കുന്നു. അതുപോലെ ശർമിളയും ശ്രുതിയും സംസാരിക്കുന്നുണ്ട്. അവർ പഴയ ഫോട്ടോസെല്ലാം കാണിച്ച് വിഷമിക്കുന്നത് നമ്മളെ കാണിക്കുന്നു. എല്ലാവരും പല സ്ഥലത്താണെങ്കിലും അവരുടെ മൈൻഡെല്ലാം ഒരേ രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരവരെ പരസ്പരം മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്. നായകൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് തന്റെ സ്വന്തം അച്ഛനെ തന്നെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഒരു കാര്യമെല്ലാം ഇപ്പോൾ നമ്മുടെ നായകൻ ഇന്ദുവിനോട് തുറന്നു പറയാണ്. മറ്റൊരു ഭാഗത്ത് രേഷ്മയ്ക്ക് ഇർഫാനോട് ഒരു സുഹൃത്ത് ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാര്യമൊന്നും അറിയാതെയാണ് നമ്മുടെ ജിത്തു പ്രതികരിച്ചത്. ഈ ഒരു കാര്യം നേരിട്ട് ചെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ലെറ്റർ എല്ലാം എഴുതി കൊടുക്കുന്നു. അടുത്ത ദിവസം ശർമിള നടക്കാൻ വേണ്ടി ഇറങ്ങുന്ന സമയം ജിത്തുവിനെ കാണുന്നുണ്ട്. ജിത്തുവിനോട് ക്ഷമ ചോദിക്കുന്നു. തന്റെ മകൻ അന്ന് അടിച്ചതിന് സോറി ചോദിക്കുന്നു. അപ്പോൾ ജിത്തു പറയുന്നു, അങ്ങനെയൊന്നുമില്ല, അന്ന് ഞാനാണ് ആ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയത്. എനിക്ക് കുറ്റബോധം തോന്നിയിട്ട് സാറൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയാണ്. ഇന്ദു നായകനും കൂടി ചായക്കട നടത്തുന്ന നമ്മുടെ നായകന്റെ യഥാർത്ഥ അച്ഛന്റെ അവിടേക്ക് വരികയാണ്. പുറത്ത് കാറിലിരുന്ന് ഒരുപാട് ആളെ കണ്ടിട്ട് വിഷമിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ദു പറയുന്നു, ഇങ്ങനെ പുറത്തിരുന്ന് വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല, നിങ്ങൾ അടുത്ത് തന്നെ ചെന്ന് പുള്ളിയോട് സംസാരിക്കണം. അവിടെ നിന്ന് കട്ട് ചെയ്ത് ജിത്തുവിന്റെ ഫ്രണ്ടിനെയും ഇർഫാനെയുമാണ് കാണിക്കുന്നത്. ജിത്തുവിന്റെ ഫ്രണ്ടിനോട് പോലും പറയാതെയാണ് ജിത്തു ഇവിടെ നിന്നും പോയത്. പക്ഷേ ജിത്തുള്ള സ്ഥലം ഇവരെ തേടി കണ്ടെത്തിയിട്ട് അവിടേക്ക് വരുന്നു. നമ്മുടെ ജിത്തുവും ഒന്ന് ഷോക്കാവുന്നുണ്ട്. താനുള്ള സ്ഥലം ഇവരെങ്ങനെ കണ്ടെത്തി എന്നെല്ലാം ആലോചിക്കുന്നു. പിന്നെ കൂട്ടുകാരനോട് പറയുന്നു, എങ്ങനെയാണ് അവനെയും കൂടി കൂട്ടിക്കൊണ്ട് വന്നേ? ഇർഫാനും എല്ലാ കാര്യങ്ങളും ജിത്തുവിനോട് തുറന്നു പറയുന്നു. ആ സീൻ കട്ട് ചെയ്താൽ ഇപ്പൊ കാണിക്കുന്നത് നായകൻ നായകന്റെ അച്ഛന്റെ ചായക്കടയിലേക്ക് പോകുന്നു. അവിടെ നിന്നും അച്ഛനോട് കുറേ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് പുള്ളിക്കാരനൊരു കഥ പറയുന്നത്. 50 വർഷങ്ങൾക്ക് മുന്നേ തനിക്കൊരു മകനുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു മകനെ തനിക്ക് നല്ലോണം നോക്കാൻ കഴിഞ്ഞില്ല. നായകൻ ചോദിക്കുകയാണ്, എന്തു പറ്റി, എന്തുകൊണ്ടാ മകനെ നേരെ നോക്കാൻ കഴിയാതിരുന്നത്? അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത്, എൻ്റെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ നായകൻ പറയുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും മക്കളെ നോക്കാൻ കഴിയാതിരിക്കുക എന്ന് പറയുന്നത് അത് വെറും എക്സ്ക്യൂസ് മാത്രമാണ്. അച്ഛൻ പറയുന്നു, ഒരിക്കലും അത് ന്യായീകരിച്ച് പറയാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ആ സമയത്ത് എനിക്കൊരു മകനെ നോക്കാനുള്ള കെൽപ്പുണ്ടായിരുന്നില്ല. നായകനുമെല്ലാം മനസ്സിലാക്കിയിട്ട് ഒന്നും പറയാൻ കഴിയാതെ അവിടെ നിന്നും പോവുകയാണ്. ഇപ്പം നമ്മുടെ ആദിത്യയാണ് കാണിക്കുന്നത്. അവനാണെങ്കിൽ ഒരു ഇന്റർവ്യൂവിന് പോയിരിക്കുന്നു. ഇന്റർവ്യൂവിനെല്ലാം അവൻ പാസ്സാവുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നൊരു കാര്യം, നീ ഇപ്പോൾ സ്റ്റാർട്ടപ്പിനെ പറ്റിയിട്ടെല്ലാം പറഞ്ഞല്ലോ, തൽക്കാലം ആ ഒരു ആഗ്രഹം മാറ്റി വെച്ചാലേ മതിയാവൂ എന്ന്. പക്ഷെ ആദിത്യക്ക് ഇത് കേട്ടിട്ട് ആകെ സഹിക്കാൻ കഴിയുന്നില്ല, അവന് വല്ലാതാവുന്നു. അവിടേക്ക് ദിവ്യ വരുന്നു. പെർമിഷൻ ചോദിച്ചിട്ട് പുറത്തേക്ക് വന്ന് ദിവ്യയോട് അവൻ സംസാരിക്കുന്നു. ഈ ഒരു ജോലി ചെയ്താൽ നീ ഹാപ്പി ആയിരിക്കുമോ എന്ന് ദിവ്യ ചോദിക്കുന്നു. അപ്പോൾ അവൻ പറയുന്നത്, എനിക്ക് സ്വാഭാവികമായിട്ടും ഹാപ്പിനെസ് ഒന്നും ഉണ്ടാവില്ല. അവൻ്റെ കാമുകി ഇപ്പോൾ അവനോട് പറയുന്നു, നീ എന്തായാലും ഒരു 5-6 മാസം കൂടി നല്ലോണം ട്രൈ ചെയ്യ്, പറ്റുന്നത്രയ്ക്ക് ട്രൈ ചെയ്യ്, ഞാൻ നിൻ്റെ കൂടെ കട്ടയ്ക്ക് ഉണ്ടാകും, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നീ ഒന്നും ചിന്തിക്കണ്ട, അവരോട് ചെന്ന് നോ പറഞ്ഞിട്ട് വാ, ബാക്കി നമുക്ക് വരുന്ന വഴിക്ക് നോക്കാം. അങ്ങനെ ഇപ്പം നമ്മുടെ ശ്രുതിയെ കാണിക്കുന്നു. ബാൻഡിലുണ്ടായിരുന്ന ഒരാൾക്ക് ഇവളോട് ഇഷ്ടമായിരുന്നു. ഇപ്പൊ അവനോട് അവൾ തുറന്ന് പറയുന്നുണ്ട്, താനൊരു ലെസ്ബിയനാണ്, എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. അങ്കിതം അവളോട് ചൂടായി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അവനുമായിട്ട് അടുത്ത് വന്ന സമയത്താണ് അവളൊരു ലെസ്ബിയനാണെന്ന് അവൾ തന്നെ മനസ്സിലാക്കി തുടങ്ങിയത്. അവിടെ തന്നെ ഒരു സ്റ്റേജ് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ശ്രുതി പാടാൻ വേണ്ടി പോകുന്നുണ്ട്. മ്യൂസിക് ഒന്നും പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നില്ല ആദ്യം. പക്ഷെ പിന്നീട് അങ്കിത് ഈ മ്യൂസിക് പ്ലേ ചെയ്യുകയും അവരും അവളുടെ കാര്യങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്യുകയും അവളുടെ നല്ലൊരു കൂട്ടുകാരനായിട്ട് മാറുകയും ചെയ്യുന്നു. രേഷ്മ ജിത്തുവിന് കൊടുക്കാനായിട്ട് ഇർഫാൻ്റെ കയ്യിലാണ് ലെറ്റർ കൊടുത്തയച്ചിരിക്കുന്നത്. ആ ഒരു ലെറ്റർ നമ്മുടെ ഇർഫാൻ ജിത്തുവിന് കൊടുക്കുന്നു. അതെല്ലാം വായിച്ചിട്ടും അവൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്താ പ്രശ്നമെന്ന് കൂട്ടുകാർ ചോദിക്കുന്ന സമയത്താണ് അവൻ പറയുന്നത്, എനിക്കിതിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന് വായിക്കാനായിട്ട് അറിയുന്നില്ല, ഇതിലെൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷെ ഇത് വായിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അവർ ചിരിക്കുകയാണ്. ഇവരൊന്നുമല്ല, രേഷ്മയ്ക്ക് തന്നെ ഇഷ്ടമാണെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത് എന്ന് പറയുന്നു. അത് കേട്ടതും അവന് മനസ്സിൽ ലഡ്ഡു പൊട്ടി. അങ്ങനെ നമ്മുടെ നായകനെയും നായികനെയും കാണിക്കുന്നു. അവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അവിടുന്ന് കട്ട് ചെയ്ത് ശർമിള അമ്മേനെയാണ് കാണിക്കുന്നത്. അനിയൻ്റെ പേരിൽ എഴുതി വെച്ചു എന്ന് പറയുന്ന ആ ഒരു ഫേക്ക് ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇപ്പോൾ വെള്ളത്തിൽ നശിച്ചു പോയിരിക്കുന്നു. ഇപ്പം നമ്മുടെ ജിത്തുവിനെയും രേഷ്മേനെയും കാണിക്കുന്നു.
അവരവരുടെ ഇഷ്ടം പരസ്പരം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നേരിട്ട്. നായകനിപ്പോൾ അമ്മയുടെ അടുത്തേക്ക് വരുന്നു. അമ്മയോട് സോറി ചോദിക്കുന്നു. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു എല്ലാവരും കൂടി ഒന്നിച്ച് ഹോളി ആഘോഷിക്കണമെന്ന്. അങ്ങനെ ആ വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോയ ഓരോരുത്തരായിട്ട് അതേ സ്നേഹത്തോടു കൂടി അവിടേക്ക് തിരിച്ചു വരികയാണ്. ശർമിള ആഗ്രഹിച്ചതുപോലെ അവിടെ എല്ലാവരും കൂടി ചേർന്ന് ഒന്നിച്ചൊരു ഹോളി ആഘോഷം നടത്തുന്നു. അവിടേക്ക് തുടക്കത്തിൽ കണ്ട ആ ഒരു ഗായകനും വന്നിരിക്കുന്നു. ആ ഗായകനും ശർമിളയും തമ്മിൽ ചെറിയൊരു കണക്ഷൻ എല്ലാം ഉണ്ടാവാണ്. ഈ ഒരു കാര്യം ശ്രുതി നോട്ട് ചെയ്യുന്നു. അവളും മുത്തശ്ശിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു മൂവി അവസാനിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ഒരു മൂവി ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Bye friends.